ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ അൻഫാലിൽ 60-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളോട് ഇങ്ങനെ കൽപ്പിക്കുന്നുണ്ട്, വഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വത്തിൻ, നിങ്ങൾ അവർക്ക് വേണ്ടി കഴിയുന്നത്ര ശക്തി സംഭരിക്കുക. വമിൻ റിബാത്തിൽ ഖൈലി, അതുപോലെ മേൽത്തരം കുതിരകളുടെ ഒരു സംഘത്തെയും, തുർഹിബൂന ബിഹി അദുവല്ലാഹി വഅദുവക്കും, അള്ളാഹുവിൻ്റെയും നിങ്ങളുടെയും ശത്രുക്കളെ ഭയപ്പെടുത്തുന്നതിനു വേണ്ടി, വാഖരീന മിൻ ദൂനിഹിം, അതല്ലാത്ത മറ്റുള്ളവരെയും, ലാ തഅലമൂനഹും, നിങ്ങൾക്ക് അവരെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അള്ളാഹു യഅലമുഹും, അള്ളാഹുവിന് അവരെക്കുറിച്ചറിയാം. വമാ തുൻഫിഖൂ മിൻ ഷൈഇൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കുന്നതിനെക്കുറിച്ചൊക്കെ യുവഫ ഇലൈക്കും, അത് നിങ്ങൾക്ക് പൂർണ്ണമായും അതിൻ്റെ പ്രതിഫലം നൽകപ്പെടും. വഅൻതും ലാ തുദ്ലമൂൻ, നിങ്ങൾ യാതൊരു തരത്തിലും ഒരല്പം പോലും അനീതി ചെയ്യപ്പെടുകയില്ല. വാസ്തവത്തിൽ സൂറത്തുൽ അൻഫാലിലെ മുഴുവൻ ആയത്തുകളും, ഏറെക്കുറെ മുഴുവൻ ആയത്തുകളും അള്ളാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികൾക്ക് എല്ലാ കാലത്തേക്കുമുള്ള പാഠങ്ങളായിട്ട് അവതരിപ്പിച്ച ആയത്തുകളാണ്. ബദർ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അത് അവതരിക്കുന്നത്. ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങൾ ഏറെക്കുറെ സത്യനിഷേധികളെ നിലം പരിശാക്കിയ ആ ഒരു യുദ്ധത്തിന് ശേഷം വിജയശ്രീലാളിതരായി നിൽക്കുന്ന ഒരു വിഭാഗത്തോട് അള്ളാഹു പറയുന്ന ഒരു കൽപ്പനയാണ് നമ്മളിപ്പോൾ ഈ ആയത്തിൽ ഓതിയത്. പലപ്പോഴും ഈ ആയത്ത് ചില രൂപത്തിലെങ്കിലും തെറ്റായും വ്യാഖ്യാനിക്കാൻ പഴുതുകളുള്ള, അല്ലെങ്കിൽ അങ്ങനെ വായിച്ചു പോന്നിട്ടുള്ള ധാരാളം സന്ദർഭങ്ങൾ നമുക്ക് പരിചയമുണ്ടാകും. പക്ഷെ ഞാനിന്ന് ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് മറ്റൊരു അർത്ഥത്തിലാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളുടെ ഏത് തരത്തിലുള്ള വിശദീകരണവും അതിൻ്റെ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിനൊക്കെ പ്രസക്തിയുണ്ട്. പക്ഷെ അതിൻ്റെ ന്യായാന്യായതകളിലേക്കല്ല ഞാൻ പോകുന്നത്. മറിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ വിശ്വാസികളുടെ സമൂഹം എത്തി നിൽക്കുന്ന വല്ലാത്ത ഒരു ദുരവസ്ഥയെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ എവിടെയാണ് നമുക്ക് പിഴച്ചു പോകുന്നത്, എന്താണ് നമുക്ക് നമ്മുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് മറികടക്കാനുള്ള, അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള മാർഗം എന്നാലോചിക്കുമ്പോൾ ഇത്തരം ആയത്തുകൾ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അതിൻ്റെ അർത്ഥത്തെക്കുറിച്ച്, അതിൻ്റെ ആശയത്തെക്കുറിച്ച് അഗാധമായി ചിന്തിക്കുകയും പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ആയത്ത് തന്നെ ഇന്നത്തെ ഈ ഒരു പ്രഭാഷണത്തിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് അള്ളാഹു ഈ ആയത്തിൽ പറയുന്നത് നിങ്ങൾ കഴിയുന്നത്ര ശക്തി സംഭരിക്കുക എന്നുള്ളതാണ്.
ഇന്നത്തെ ലോകത്ത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എന്താണ് ശക്തി? ഇന്നിപ്പോൾ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് മൊത്തത്തിൽ നമ്മൾ ആലോചിച്ചാൽ ശക്തി എന്ന് പറയുന്നത് തീരെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. അവരുടെ പരിദേവനങ്ങൾ ആരും കേൾക്കുന്നില്ല. മുസ്ലിം സമൂഹത്തിന് മൊത്തം ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ വാചകങ്ങൾക്ക് ആരും ചെവി കൊടുക്കുന്നില്ല. ഫലസ്തീനിലെ പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഗസയിലെ ആ നിസ്സഹായരായ ജനത, അവർ ഏതാണ്ട് 40,000-ത്തോളം പേർ ഇതുവരെ അവിടെ രക്തസാക്ഷികളായി കഴിഞ്ഞു. 10-15,000-ത്തോളം പേർ അവിടെ ഭൂമിയുടെ അവശിഷ്ടങ്ങളിൽ, കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഭൂമിക്കടിയിൽ കിടക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരു 50,000-ത്തിന് മേൽ ആളുകൾ നിസ്സംശയം നമുക്ക് പറയാം രക്തസാക്ഷികളായി കഴിഞ്ഞു. 1 ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക് വളരെ ഗുരുതരവും അതുപോലെ തന്നെ കാര്യമായ പരിക്കുകളും ഏറ്റിട്ടുണ്ട്. നല്ലൊരു ശതമാനം ഇവരിലൊക്കെ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്, നിരപരാധികളായ സ്ത്രീകളും കുഞ്ഞുങ്ങളും. അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ജീവിക്കാൻ പറ്റാത്ത, കുടിവെള്ളമില്ലാത്ത, അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത, ആരോഗ്യപരമായി ജീവിക്കാൻ സാധിക്കാത്തൊരു പ്രദേശമാക്കി അതിനെ മാറ്റിക്കഴിഞ്ഞു. ആ യുദ്ധം നിർത്തണം, ഈ അതിക്രമം നിർത്തണമെന്ന് ഓരോ മുസ്ലിമും ആഗ്രഹിക്കുന്നു. അവരിൽപ്പെട്ട നേതാക്കളും അല്ലാത്തവരുമൊക്കെ കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കേണപേക്ഷിക്കുന്ന, മാപ്പ് ചോദിക്കുന്ന രൂപത്തിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ചെയ്യൂ എന്ന രൂപത്തിൽ നമ്മൾ അതിനുവേണ്ടി അപേക്ഷിക്കുന്നു. പക്ഷെ ആരും കേൾക്കുന്നില്ല. നമ്മളെക്കാൾ ഇപ്പോൾ കൂടുതൽ ഈ വിഷയത്തെ ഏറ്റെടുത്തിരിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്ത ആളുകളാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കും. നോക്കൂ, അമേരിക്കയിലൊക്കെയുള്ള സർവകലാശാലകളിൽ അവിടുത്തെ വിദ്യാർത്ഥികൾ ഒരർത്ഥത്തിലും ഒരു പിന്നെ മുസ്ലിങ്ങളോട് ഏതെങ്കിലും അർത്ഥത്തിൽ അവരിൽ നിന്ന് ഏതെങ്കിലും ഒരു ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത അർത്ഥത്തിൽ അത്തരം സാഹചര്യങ്ങളിലുള്ള വിദ്യാർത്ഥികൾ അവരുടെ വിദ്യാഭ്യാസത്തിന്റെ നിർണായകമായ ഒരു ഘട്ടത്തിൽ അവർ സഹിച്ചേക്കാവുന്ന അനന്തരഫലങ്ങളെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് അവർ ഗസയ്ക്കു വേണ്ടി ഇന്ന് ക്യാമ്പസുകളിൽ പോരാടുന്നു. വിദ്യാർത്ഥികൾ മാത്രമല്ല, അധ്യാപകരും അതുപോലെ തന്നെ മറ്റ് യൂണിവേഴ്സിറ്റിയിലെ അക്കാദമീഷ്യരും അധ്യാപകരല്ലാത്ത സ്റ്റാഫുകളും ഒക്കെ ധാരാളം പേർ അത്തരം മനുഷ്യാവകാശങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾ സമരമുഖത്തുണ്ട്. പക്ഷേ ഈ ശബ്ദങ്ങളൊന്നും എവിടെയും എത്തുന്നില്ല. യുദ്ധം നിർത്തേണ്ടവർ അല്ലെങ്കിൽ അത് നിർത്താൻ സാധിക്കുന്നവർ അതിന് തീരെ ചെവി കൊടുക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ആലോചിക്കേണ്ടതുണ്ട്, എന്താണ് മുസ്ലിം സമൂഹത്തിന് എവിടെയാണ് പിഴച്ചു പോകുന്നത്? അങ്ങനെ നമ്മൾ ആ ഒരു പശ്ചാത്തലം വെച്ച് നോക്കുമ്പോൾ ഈ ആയത്തുകൾക്കൊരു പുതിയ മാനം, അല്ലെങ്കിൽ പുതിയതെന്നല്ല, അതിന് നമ്മൾ ഈ കാലഘട്ടത്തിൽ കൽപ്പിക്കേണ്ട അർത്ഥങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വരികയാണ്. വഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ശത്രുക്കൾ, നിങ്ങളുടെ ശത്രുക്കൾക്കെതിരെ ശക്തി സംഭരിക്കുക. ഏത് തരത്തിലുള്ള ശക്തിയാണ് മുസ്ലിം സമൂഹത്തിന് ഉണ്ടാകേണ്ടത്? നമ്മൾ നോക്കൂ, പവർ, ഖുവ്വ എന്ന് പറയുന്നത് പവറിനെ കുറിക്കുന്നതാണല്ലോ. ഇന്നിപ്പോൾ ഈ അധികാരം ആരുടെ കയ്യിലാണ്? പവർ ആരുടെ കയ്യിലാണ്? നമ്മൾ പുറമെ കാണുന്ന ഭരണാധികാരികളുണ്ട്, പ്രസിഡന്റായിട്ടും പ്രധാനമന്ത്രിമാരായിട്ടും രാജാക്കന്മാരുമായിട്ടൊക്കെ അധികാരത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളുണ്ട്. വാസ്തവത്തിൽ അവരുടെ കയ്യിലാണോ പവർ? ശരിക്കും ആലോചിച്ചാൽ അവരുടെ കയ്യിലല്ല പവർ എന്ന് കാണാൻ സാധിക്കും. പക്ഷെ അവരെയൊക്കെ നിയന്ത്രിക്കുന്ന അധികാര കേന്ദ്രങ്ങൾ വേറെയുണ്ട്. അത് കോർപ്പറേറ്റ് മുതലാളിമാരായിരിക്കാം, അതല്ലെങ്കിൽ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന അതിൻ്റെ ആളുകളായിരിക്കാം. അവരെയൊക്കെ നേരിടാൻ പറ്റുന്നൊരു ശക്തി, അല്ലെങ്കിൽ അവരെയൊക്കെ പോലും നിലനിർത്താൻ പറ്റുന്നൊരു ശക്തി മുസ്ലിങ്ങൾ സംഭരിക്കണം എന്നതാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ട് അള്ളാഹു നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ അതേ രൂപത്തിൽ അവർ ശക്തി സംഭരിച്ചതുപോലെ നമ്മൾ ശക്തി സംഭരിക്കണം എന്നീ പറഞ്ഞതിനർത്ഥമില്ല. മറിച്ച് മൊത്തത്തിൽ നമുക്ക് ബഹുമാനം കിട്ടുന്ന, നമ്മുടെ വാക്കുകൾക്ക് ആളുകൾ ചെവി കൊടുക്കുന്ന, നമ്മുടെ വാക്കുകൾ നമ്മളൊന്ന് പറഞ്ഞാൽ അതിന് മറുപടി ലഭിക്കുന്ന, റെസ്പോൺസ് ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനം ഒരു ഉന്നതമായ സാമ്പത്തിക ശക്തി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ പലപ്പോഴും മുസ്ലിങ്ങളുടെ പല രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ ആ സാമ്പത്തിക ശക്തിയും അവരുടെ ആ ഒരു പിന്നെ ഇൻഫ്ലുവൻസും സ്വാധീനവുമൊന്നും കൃത്യമായും ഇസ്ലാമിക് കോസിന്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു പ്രശ്നം വരുമ്പോൾ അതിന് ഉപകരിക്കുന്ന രൂപത്തിൽ പലപ്പോഴും ആ ശക്തി മാറുന്നില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിന് വേണ്ടത് യോജിച്ച ഒരു ശബ്ദമാണ്. ആ ശബ്ദമുണ്ടാക്കിയെടുക്കാനുള്ള പരിശ്രമത്തിലായിരിക്കണം ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിലെ മുസ്ലിം സമൂഹം എന്നതാണ് ഈ ആയത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു ആഹ്വാനം. നിങ്ങൾ ശക്തി സംഭരിക്കുക. അപ്പോൾ സാമ്പത്തികമായ ശക്തി നമ്മൾ സംഭരിക്കണം. നമ്മുടെ അടുത്തൊരു തലമുറ, ആ ഒരു തലമുറയെ നമ്മൾ സംരംഭകത്വവും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്, നിക്ഷേപങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അവർ ആ ഒരു മേഖലയിൽ വലിയ വലിയ വ്യവസായങ്ങളും രാജ്യങ്ങൾക്കും സമൂഹങ്ങൾക്കൊക്കെ വേണ്ട അവർക്ക് ഉപകാരപ്പെടുന്ന സംഗതികൾ ഉൽപ്പാദിപ്പിക്കുന്നവരും ഒക്കെയായിട്ട് മാറുന്ന ഒരവസ്ഥ വേണം. അങ്ങനെ വരുമ്പോൾ ഇപ്പം നമ്മൾ നോക്കൂ, ചില രാജ്യങ്ങൾ ആ രാജ്യങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പ്രദേശത്ത് നിന്ന് പിൻവലിക്കുന്നു എന്ന് കേട്ടാൽ ആ രാജ്യങ്ങൾ വെക്കുന്ന ഡിമാൻഡുകളൊക്കെ അംഗീകരിക്കുന്നു. ഉദാഹരണത്തിന് ചൈന ഒരു രാജ്യത്ത് നിന്ന് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പിൻവലിക്കുന്നു എന്ന് കേട്ട് കഴിഞ്ഞാൽ അവരെ തൃപ്തിപ്പെടുത്താൻ രാജ്യങ്ങൾ മത്സരിക്കുകയാണെന്ന്. കാരണം ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, അതുപോലെ നമ്മളാകണമെന്ന അർത്ഥത്തിലല്ല, മറിച്ച് അള്ളാഹു ഇവിടെ നമ്മളോട് സൂചിപ്പിക്കുന്ന സംഗതി, നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന സംഗതി, നിങ്ങൾ ശക്തി സംഭരിക്കണമെന്നാണ്. ആ ശക്തി ധാർമ്മികമായൊരു ശക്തി നമുക്കുണ്ടാകണം, അതോടൊപ്പം ഭൗതികമായ ശക്തിയും നമുക്കുണ്ടാകണം. നേരായ വഴിയിലൂടെ ധാർമ്മികമായ പരിധികൾ പാലിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ ശക്തി സംഭരിക്കാൻ സാധിക്കുന്ന കഴിയുന്ന ഒരു സമൂഹമാണ് നമ്മൾ. മറ്റുള്ളവർ അനീതിയിലൂടെയും അക്രമത്തിലൂടെയും അധാർമികതയിലൂടെയും ഒക്കെ ശക്തി സംഭരിക്കുമ്പോൾ അതിന് ബദലായിക്കൊണ്ട് യഥാർത്ഥ സത്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് യഥാർത്ഥ ധാർമ്മിക പാതയിലൂടെ ശക്തി സംഭരിക്കുന്നവരായിട്ട് മാറണം. ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു സമൂഹമായിട്ട് നമ്മൾ മാറണം. നമ്മുടെ സാമ്പത്തിക ശക്തി വർദ്ധിക്കണം, നമ്മുടെ വ്യാവസായിക ശക്തി വർദ്ധിക്കണം, നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ശക്തി വർദ്ധിക്കണം. ഇതൊക്കെ അനിവാര്യമായൊരു സംഗതിയാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ കുട്ടികളുടെ റിസൾട്ടൊക്കെ വന്ന ഒരു കാലഘട്ടമാണിത്. ആ കുട്ടികളോടും നമ്മൾ പറയേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി അത് തന്നെയാണ്. വിജ്ഞാനത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണം. ലോകത്തിന് ആവശ്യമുള്ള വിജ്ഞാനത്തിൻ്റെ വക്താക്കളായിട്ട് നമ്മൾ മാറണം. ലോകത്തിന് ആവശ്യമുള്ള എൻജിനീയറിങ്, അതുപോലെ തന്നെ മെഡിക്കൽ, അതുപോലെ അത് സാധാരണഗതിയിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന സംഗതികളാണ്. പക്ഷെ അതിനപ്പുറത്തേക്കും ഒരുപാട് ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങളുണ്ട് ലോകത്തിന്. സാങ്കേതിക വിദ്യ ഏറ്റവും അധികം ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ ഉപയോഗിക്കപ്പെടുന്നത് സാങ്കേതിക വിദ്യയാണ്. ഇപ്പോൾ ഫലസ്തീനിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നു. അവിടെ അവരെ കൊല്ലുന്നതിന് വേണ്ടി, അവരെ കൂട്ട വംശഹത്യ നടത്തുന്നതിന് വേണ്ടി സാങ്കേതിക വിദ്യ വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു. സാങ്കേതിക ഭീമന്മാർ അതിന് കൂട്ടുനിൽക്കുന്നു. ലോകത്ത് നിന്ന് വലിയ വലിയ സാങ്കേതിക ഭീമന്മാരൊക്കെ ആ ഒരു സയണിസ്റ്റ് വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അനിവാര്യമായും ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ് വിജ്ഞാനത്തിൻ്റെ മേഖലയിൽ, സാങ്കേതിക വിദ്യയുടെ മേഖലയിലൊക്കെ നമുക്കൊരു ശക്തി സംഭരിക്കേണ്ടതുണ്ട്. ആ ശക്തി ലോകത്തിന് മുന്നിൽ ഏറ്റവും മികച്ചതായിരിക്കണം. ആർക്കും അവഗണിക്കാൻ പറ്റാത്തത്ര ഒരു ശക്തിയായിരിക്കണം അത്. ഇപ്പോൾ റിബാത്തുൽ ഖൈൽ എന്നിവിടെ പറഞ്ഞല്ലോ, മേൽത്തരം കുതിരകൾ. അതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇന്നിപ്പോൾ ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക അവാർഡുള്ള മത്സരങ്ങൾ നടക്കുന്നത് ഈ കുതിര പന്തയത്തിലാണ്. എന്ന് പറഞ്ഞാൽ ഒരു കുതിര സൈന്യത്തെ അന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഒരു കുതിര സൈന്യത്തെ പിന്നെ സംഘടിപ്പിക്കണമെന്ന് മുസ്ലിങ്ങളോട് അള്ളാഹു പറയുമ്പോൾ, പ്രത്യേകിച്ച് ബദർ യുദ്ധത്തിൽ വിജയിച്ചു നിൽക്കുന്ന ഒരു മുസ്ലിം സമൂഹത്തോട് അള്ളാഹു പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അതുമായി ബന്ധപ്പെട്ട ഒരു വലിയ ഇൻഡസ്ട്രിയെക്കുറിച്ചാണ് പറയുന്നത്. കുതിരകൾ മാത്രം പോരാ, അതിനെ പരിപാലിക്കുന്ന, അതിൻ്റെ ആ സൈന്യത്തിന് വേണ്ട അവശ്യ വസ്തുക്കൾ ഉണ്ടാക്കുന്ന, ആ സൈന്യത്തിന്റെ കുതിരകളുടെ പരിപാലിക്കുന്ന ആളുകൾ, അതിനുമായി ബന്ധപ്പെട്ട അനുബന്ധമായ ഒരുപാട് സംഗതികൾ ആവശ്യമുണ്ട്. അപ്പം ഇതൊക്കെയുള്ള ഒരു വലിയ സൈന്യത്തെ സംഭരിക്കണം എന്നാണ് അള്ളാഹു ആവശ്യപ്പെടുന്നത്. നമ്മൾ ശരിക്കും അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും, ഇന്നത്തെ കാലഘട്ടത്തിൽ അധികാരം, ശക്തി, പവർ, ബലം, ഇത് നമുക്ക് സംഭരിക്കാൻ സാധിക്കുന്ന എല്ലാ മാർഗങ്ങളെയും നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ അർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാനും അവൻ്റെ ദീനിൻ്റെ കലിമത്തിനെ ഉയർത്തിപ്പിടിക്കാനും അത് വിജയിപ്പിക്കാനും വേണ്ട ശക്തി സംഭരിക്കാനുള്ള മാർഗങ്ങളിൽ നമ്മൾ ഏർപ്പെടണം. അതിന് അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.